അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രുദ്രന്റെയും ദശയുടെയും കല്യാണം ഈശ്വരി മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. എല്ലാവരും കൂടുന്ന കുന്നിൻമുകളിൽ അതീവ സന്തോഷത്തിൽ കൂടി. എന്നാലും ഭദ്രകാളി എങ്ങനെ ഇത് സമ്മതിച്ചു? അതാണ് എനിക്ക് മനസ്സിലാത്തത്. ചുണ്ടിൽ ഗ്ലാസ് വെച്ചുകൊണ്ട് അഭി സംശയത്തോട് ചോദിച്ചു. എടാ രുദ്ര, നീ എന്താ ഒന്നും ചെയ്യാതിരിക്കുന്നത്? ആ തള്ളയെ പിടിച്ച് പുറത്താക്ക്. അമർഷത്തോടെ അഭി ചോദിച്ചു. രുദ്രദേവ് ഒന്നും കാണാതെ മൗനമായിരിക്കില്ല. എനിക്കൊരു കണക്കുണ്ട്. അതുവരെ അവൾ കളിക്കട്ടെ. എൻ്റെ അപ്പനെ ഇത്രയും വർഷം എന്നിൽ നിന്ന് പിരിച്ച സ്ത്രീ. വാത്സല്യം എന്ന് പറഞ്ഞു പറഞ്ഞ് എന്നെ ഏത് ശരി ഏത് തെറ്റെന്ന് മനസ്സിലാക്കാൻ പോലും ബോധമില്ലാതെ പോയി. കുടിച്ചു വരുമ്പോൾ ശാസിക്കാതെ ഇനിയും കുടിക്ക് കുടിക്കെന്ന് പറഞ്ഞ് എന്നെ തെറ്റിലോട്ട് നയിച്ചപ്പോൾ ഞാൻ ഓർത്തു, അമ്മയില്ലാത്തതുകൊണ്ട് എന്നെ വേദനിപ്പിക്കാത്തതാണെന്ന്. ഇപ്പോഴാണ് മനസ്സിലായത്, പെറ്റമ്മയ്ക്കല്ലേ മക്കൾ നശിച്ചു പോകുന്നത് കാണുമ്പോൾ നെഞ്ചു പൊട്ടുന്നത്, ഹൃദയത്തിൽ നിന്ന് ചോര പൊടിയുന്നത്. രുദ്രൻ ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് ഒറ്റവലിക്ക് മദ്യത്തിനെ കുടിച്ചിറക്കി. മോനി, പുരുഷോത്തമൻ രുദ്രന്റെ അടുത്തൊന്ന് വിളിച്ചു. ദശ വേദനയോടെ നോക്കി. ഞാൻ പറഞ്ഞു തീർന്നില്ല അച്ഛാ, എനിക്കിവിടെ വെച്ച് എല്ലാം പറയണം, എല്ലാം. രുദ്രൻ പുരുഷോത്തമന്റെ കൈനെ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു. പെണ്ണിനെ പ്രാപിക്കുമ്പോൾ ആ സ്ത്രീ പറയും, മോനി, മോന്റെ സന്തോഷം എന്തോ അത് ചെയ്യാന്ന്. അപ്പോഴും ഞാൻ ഓർത്തു, എൻ്റെ മമ്മ എത്ര നല്ല മമ്മയാണെന്ന്. ഇപ്പോഴാ അത് മനസ്സിലായത്. പെറ്റമ്മ അല്ലല്ലോ ആ സ്ത്രീ. എൻ്റെ അമ്മയാണ് സ്ത്രീയുടെ അഭിമാനം പറഞ്ഞു പഠിപ്പിച്ചേനി. സ്ത്രീ വെറും സ്ത്രീയല്ലെന്ന് എനിക്ക് പറഞ്ഞു തന്നേനി. എൻ്റെ അമ്മയ്ക്കുള്ള മാറിടവും യോനിയുമാണ് ആ പെണ്ണിനുള്ളതെന്ന് പറഞ്ഞു തന്നേനി. നീ എല്ലാ പെണ്ണിൻ്റെ മാറിടത്തിൽ തലോടുമ്പോഴും നിന്റെ വിശപ്പ് മാറ്റാൻ അമ്മിഞ്ഞപ്പാൽ തന്നത് അതുപോലത്തെ ഒരു സ്ത്രീയുടെ മാറിടത്തിൽ നിന്നാണെന്ന് പറഞ്ഞു തന്നേനി. സ്ത്രീ അമ്മയാണെന്ന് പഠിപ്പിച്ചേനേനി. ഈ സ്ത്രീ എൻ്റെ പെറ്റമ്മ അല്ലല്ലോ ഇതൊക്കെ പറഞ്ഞുതരാൻ. രുദ്രൻ പറഞ്ഞുകൊണ്ട് ആ കുപ്പി മദ്യം മുഴുവനും അകത്താക്കി. ഏട്ടാ, ദശ അടുത്തൊന്ന് വിളിച്ചു. നിൽക്കടി, ഞാൻ പറഞ്ഞു തീർന്നില്ല, എനിക്ക് പറയണം, പറഞ്ഞേ മതിയാവൂ. ദശയും തട്ടിമാറ്റിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. എൻ്റെ അച്ഛനെ എനിക്ക് ജീവനാ. എനിക്കൊരുപാട് കൊതിയുണ്ടായിരുന്നു ഈ മടിയിൽ ഒന്ന് കിടക്കാൻ. അപ്പോഴേക്ക് ആ സ്ത്രീ അച്ഛൻ്റെ പാസ്റ്റ് പറഞ്ഞു പറഞ്ഞ് എന്നിൽ വിഷം കുത്തി നിറയ്ക്കും. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എൻ്റെ അച്ഛനെ എന്നിൽ നിന്ന് അകറ്റി. പുരുഷോത്തമന് ഒരു തേങ്ങലോടെ അല്ലാതെ ഇത് കേട്ടു നിൽക്കാനായില്ല. പുരുഷോത്തമൻ തേങ്ങുന്നു. ദശ പുരുഷോത്തമനെ ചേർത്ത് പിടിച്ചു. എൻ്റെ അച്ഛനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അച്ഛാ, അച്ഛൻ അറിയൂ, അച്ഛൻ ഉറങ്ങുമ്പോൾ അച്ഛൻ അറിയാതെ അച്ഛൻ ഉമ്മ വന്നുകൊണ്ടിരുന്ന ഒരു മകനാണെന്നത്. അച്ഛനെ മനസ്സിലാക്കാൻ എനിക്ക് എൻ്റെ പെണ്ണ് വേണ്ടി വന്നു. രുദ്രൻ നാക്ക് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. മോനി, പുരുഷോത്തമൻ ഓടിച്ചെന്ന് രുദ്രനെ കെട്ടിപ്പിടിച്ചു.
സെന്റിയാകില്ലേ അച്ഛാ, ഈ രുദ്രന് അത് ഇഷ്ടമല്ല. രുദ്രൻ കരഞ്ഞുകൊണ്ട് പുരുഷോത്തമനെ കെട്ടിപ്പിടിച്ചോണ്ട് പറഞ്ഞു. പോയട ചെക്ക, എന്നെ കരയിപ്പിച്ചിട്ട് സെന്റിയാകില്ലേന്നു കള്ളത്തെമാടി. ചിരിയോടെ പുരുഷോത്തമൻ വിളിച്ചു. എൻ്റെ അപ്പനെ എനിക്ക് ആരെയും പേടിക്കാതെ സ്നേഹിക്കണം. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, രുദ്രൻ കളി തുടങ്ങും നേരിട്ട് നീ. അതുവരെ നമുക്ക് ഇങ്ങനെ സ്നേഹിക്കാം, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. എടാ, കല്യാണ ഒരുക്കങ്ങൾ തുടങ്ങണ്ടേ? അഭി ചോദിച്ചു. നരസിംഹ കൊട്ടാരത്തിലെ കല്യാണമാണ്, അത് ഗംഭീരമാക്കണം. രുദ്രദേവിൻ്റെ കല്യാണം, അത് ഈ കേരളം കിടുങ്ങും, ഞാൻ കിടുക്കും, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. നേരം പുലർന്നു. രുദ്രനെ തല പൊന്തിയില്ല. ഈശ്വര, ഇന്നലെ ഇച്ചിരി ഓവറായില്ലേ, തല പൊന്തുന്നില്ല. രുദ്രൻ മെല്ലെ ഫോണെടുത്ത് ദശയെ മുകളിൽ വരാൻ വിളിച്ചു. ദശ പുതിനെട്ടിയെടുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറി. മുന്നിൽ നളിനി വന്നു. എന്താ ചേച്ചി, എന്തെങ്കിലും പറയാനുണ്ടോ? സംശയത്തോടെ ദശ ചോദിച്ചു. അത് ഞങ്ങളുടെ കല്യാണം എപ്പോഴാന്ന് ഏട്ടൻ ചോദിക്കാൻ പറഞ്ഞു. അത് ഈ ചടങ്ങ് കഴിഞ്ഞോട്ടെ, ഉണ്ടാകും, ചിരിയോടെ ദശ പറഞ്ഞുകൊണ്ട് പോയി. നളിനി ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. രുദ്രൻ്റെ അടുത്ത് പോയ ദശ തലയിൽ കൈവച്ച് കുനിഞ്ഞിരിക്കുന്ന രുദ്രനെ കണ്ടു. ഹോ, തെളിഞ്ഞില്ലേ, എന്തൊക്കെ പോയില്ലായിരുന്നു. ഹോ, ദാ കുടിക്കേ. ദേഷ്യത്തിൽ ദശ ടീ നീട്ടി. രുദ്രൻ മേടിച്ചു കുടിച്ചു. ഇന്നലെ ഓവറായിരുന്നു അല്ലയോ? രുദ്രൻ ചോദിച്ചു. ഏയ് ഇല്ല, എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട, കല്യാണമായിപ്പോയി, ദശ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറയടി, ഞാൻ കേൾക്കട്ടെ. കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് രുദ്ര എഴുന്നേറ്റു. മൂക്കറ്റം കുടിയും ഒടുക്കത്തെ സിന്ധിയും. ഹും, ദശ പിറുപിറുത്തു. അതിനിപ്പോൾ നിനക്കെന്നാടി? രുദ്രൻ ദശയെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. കോപ്പ്, എന്നോട് കുടിക്കില്ലെന്ന് പറഞ്ഞിട്ട് മൂക്കറ്റം കുടിച്ചു, കള്ളക്കോഴി, ദേഷ്യത്തിൽ ദശ പറഞ്ഞു. എടി, നീ ദേഷിക്കുമ്പോൾ ഈ തുടുക്കുന്ന കവിളും വിറയ്ക്കുന്ന ചുണ്ടും ഊഹ്, കണ്ണുടച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അയ്യടാ, ഒന്ന് പോയേ, ഇങ്ങേരുടെ ഒരു ഒലിപ്പീര്. ഇനി കല്യാണം കഴിഞ്ഞൊക്കെ മതി കേട്ടോ അസുര, രുദ്രന്റെ മൂക്കും തുമ്പിൽ പിടിച്ചുകൊണ്ട് ദശ പറഞ്ഞു. ആണോടി, കല്യാണം കഴിഞ്ഞ് മതിയോ എൻ്റെ ചുംബനം? ഏ? രുദ്രൻ ദശയെ ഒന്നുകൂടെ ഇറുക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ദശ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. രുദ്രൻ ദശയുടെ താടിയിൽ പിടിച്ചുയർത്തി. ദശയുടെ കണ്ണുകൾ നാണം കൊണ്ട് കൂമ്പി അടഞ്ഞു. രുദ്രൻ അവളുടെ അധരത്തിലും അവളുടെ കവിളിലും മെല്ലെ ചുംബിച്ചു. ദശ അവനിൽ ഇറുകെ ചേർന്നു.
രുദ്രൻ ദശയെ കട്ടിലിൽ മെല്ലെ കിടത്തി. അനുസരണയുള്ള കുട്ടിയെപ്പോലെ ദശയും കിടന്നു. അവർ ആ സമയം എല്ലാം മറന്നു. രുദ്രൻ മെല്ലെ ദാവണിയെ അവളിൽ നിന്ന് അടർത്തി മാറ്റി. അവളുടെ ആലില വയറിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. രുദ്രൻ അവളുടെ വയറിൽ അമർത്തി ചുംബിച്ചു. ദശ ചുംബനത്തിൽ ഒന്ന് പിടഞ്ഞു. അവന്റെ ചുണ്ടുകൾ മെല്ലെ മാറിടം നോക്കി പതിഞ്ഞപ്പോൾ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഞെട്ടലോടെ അടർന്നു മാറി. അബദ്ധം മനസ്സിലായതുപോലെ രണ്ടുപേരും നോക്കി. രുദ്രൻ തലയിലടിച്ചു. ദശ ദാവണിയെടുത്ത് ചുറ്റി തലയൊക്കെ നേരെയാക്കി. വാതിലിൽ അപ്പോഴും മുട്ടി കേട്ടു. ദശ കപ്പനെ എടുത്തുകൊണ്ട് രുദ്രനെ ഒരു നിമിഷം നോക്കി. രുദ്രൻ അവളെ നോക്കാനാകാതെ കട്ടിലിരുന്നു. ദശ പേടിയോടെ ഡോർ തുറന്നു. മുന്നിൽ പുരുഷോത്തമനെ കണ്ടതും ദശയുടെ മുഖം വിളറി. ദശ ഒന്നും മിണ്ടാതെ പോയി. പുരുഷോത്തമന് കാര്യം മനസ്സിലായി അകത്തേറി വാതിൽ കുറ്റിയിട്ടു. രുദ്ര, പുരുഷോത്തമൻ അടുത്തൊന്ന് വിളിച്ചു. രുദ്രൻ മോൻ കൊടുക്കാതിരുന്നു. മോനെ, കല്യാണം അടുത്തു, പ്രണയമൊക്കെ ശരിയാ. നീ താലി ചേർത്തുമ്പോൾ ദശ പവിത്രതയോടെ ഇരിക്കണം. നമ്മുടെ കൊട്ടാരത്തിലെ ആദ്യത്തെ ചടങ്ങാണ് കന്യകാ ചടങ്ങ്. അറിയാലോ, പവിത്രത ഇല്ലാതെ വന്നാൽ ദേവിയുടെ കോപം. പുരുഷോത്തമൻ ഓർമ്മിപ്പിച്ചു. മറന്നുപോയില്ല അച്ഛാ, നിയന്ത്രണം വിട്ടു, സോറി, ഇനി ഉണ്ടായില്ല, രുദ്രൻ പറഞ്ഞു. കല്യാണക്കുറി അടിക്കണം, മോൻ്റെ അഭിപ്രായം എന്താണ്? പുരുഷോത്തമൻ ചോദിച്ചു. സ്വർണത്തിൽ കുറി അടിക്കുക, രുദ്രൻ പറഞ്ഞതും പുരുഷോത്തമൻ അവനെ ഞെട്ടലോടെ നോക്കി. എന്താണ് നോക്കുന്നത്? രുദ്രൻ വാ പൊളിച്ചിരുന്ന പുരുഷോത്തമനെ നോക്കി ചോദിച്ചു. കല്യാണം രുദ്രദേവൻ്റെയാണ്, ഈ നരസിംഹ കൊട്ടാരത്തിലെ രാജാവിന് ആഡംബര കല്യാണമാവണം. അതിന് തുടക്കം ഇതിൽ നിന്ന് ആകട്ടെ, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഈശ്വരി ഇപ്പോൾ രാക്ഷസിയാകും ഈ വാർത്ത കേട്ട്, ചിരിയോടെ പുരുഷോത്തമൻ പറഞ്ഞു. ഇത് ആരംഭമല്ലയോ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, പാവം, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ഈ കല്യാണത്തോടെ ഈശ്വരിയെ നീ കൊല്ലണ്ട, അവൾ തന്നെ ചത്തോളും, പുരുഷോത്തമൻ കുലുങ്ങി കുലുങ്ങി ചിരിയോടെ പറഞ്ഞു. കുലുങ്ങണ്ട, ഭദ്രകാളിക്ക് കുലുക്കാനുള്ളതാ, രുദ്രൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ പോടാ അസുര, പുരുഷോത്തമൻ ചിരിയോടെ അവൻ്റെ തോളിലടിച്ചു. പുരുഷോത്തമൻ കല്യാണക്കുറി രുദ്രൻ പറഞ്ഞതുപോലെ ചെയ്യാൻ കൊടുത്തു. ഈശ്വരി പുറത്തു പോകാൻ പോയതും കല്യാണക്കുറി കൊണ്ടുവരുന്നത് കണ്ടു. ഇതെന്താ? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. കല്യാണക്കുറി, പേടിയോടെ വന്ന ആൾ പറഞ്ഞു. നിങ്ങളുടെ അടുത്തല്ലല്ലോ കല്യാണക്കുറി തന്നത്? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. അത് പിന്നെ രുദ്രൻ സാറാണ് തന്നത്, പേടിയോടെ അയാൾ പറഞ്ഞു.
രുദ്രനോ? എവിടെ നോക്കട്ടെ, സംശയത്തോടെ ഈശ്വരി പറഞ്ഞു. അയാൾ ഒരു കുറിയെടുത്ത് ഈശ്വരിയുടെ കയ്യിൽ കൊടുത്തു. കുറി തിളങ്ങുന്നത് കണ്ട് ഈശ്വരി സംശയത്തോടെ അയാളെ നോക്കി. സ്വർണമാണ് മാഡം, അയാൾ പറഞ്ഞതും ഈശ്വരി ഞെട്ടി. രുദ്ര, രുദ്ര, ഈശ്വരി ദേഷ്യത്തിൽ അലറി. അടുക്കളയിൽ നിന്ന് ദശ പേടിയോടെ ഹാളിൽ നോക്കി. പുരുഷോത്തമനും ഹാളിൽ വന്നു. എന്താ ഈശ്വരി? പുരുഷോത്തമൻ വെപ്രാളത്തോട് ചോദിച്ചു. രുദ്ര, ഈശ്വരി പിന്നെ അലറി. സ്റ്റെപ്പിൽ നിന്ന് രുദ്രൻ ഇറങ്ങി വന്നു. എന്താ മമ്മ, എന്താണ് കാര്യം? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇതുവരെ എല്ലാം എന്റെ തീരുമാനമായിരുന്നു നിന്റെയും. ഇപ്പോൾ നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ തുടങ്ങിയല്ലയോ? ഈശ്വരി ദേഷ്യത്തിൽ ചോദിച്ചു. എല്ലാം ഇനി മമ്മയോട് ചോദിക്കണോ? തലചൊറിഞ്ഞുകൊണ്ട് രുദ്രൻ ചോദിച്ചു. ഓ, ഈ കല്യാണം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ നടത്തുന്നത്? ഇല്ലേ നീ അവളെ കെട്ടുമായിരുന്നു? ഇല്ലല്ലോ. ഇതെന്റെ കല്യാണം, രുദ്രന്റെ കല്യാണം, കൊട്ടാരത്തിലെ ആദ്യത്തെ ചടങ്ങ്. അതോട് ഞാൻ ആഡംബരം കാണിക്കും. ഇതിൽ മമ്മ ഇൻവോൾവ് ആകണ്ട, അതെനിക്കിഷ്ടമല്ല, രുദ്രൻ കർശനത്തോട് പറഞ്ഞു. കേവലം ജോലിക്കാരി, അവളുടെ കല്യാണക്കുറി സ്വർണത്തിൽ. ഹോ, ഈശ്വരി പുച്ഛത്തോട് പറഞ്ഞു. മമ്മ, രുദ്രൻ പറഞ്ഞുകൊണ്ട് കൈ വാങ്ങി. രുദ്രനെ ഈശ്വരി ഞെട്ടലോടെ നോക്കി. രുദ്ര, പുരുഷോത്തമൻ വിളിച്ചു. തുടരും.